ഗിന്നസ് വേൾഡ് റെക്കോർഡിനെ പറ്റി അറിയാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ ഗിന്നസ് എന്ന പേര് ഒരു മദ്യ ബ്രാൻഡിൽ നിന്ന് എടുത്തതാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഗിന്നസ് ബുക്ക് തുടങ്ങിയത് തന്നെ ഗിന്നസ് എന്ന മദ്യത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടാണ്. ആരാണ് ഗിന്നസ് എന്ന ആശയം ആദ്യമായി കൊണ്ടുവന്നത്? എന്താണ് ഗിന്നസ് എന്ന മദ്യവും ഗിന്നസ് ബുക്കുമായുള്ള ബന്ധം? ഈ ചോദ്യങ്ങൾക്കെല്ലാം പിന്നിൽ ഒരു കഥ തന്നെ പറയാനുണ്ട്. 18-ാം നൂറ്റാണ്ടിൽ അയർലൻഡിലെ ഡബ്ലിനിൽ ആർതർ ഗിന്നസ് തുടങ്ങിവെച്ച മദ്യ ബ്രാൻഡാണ് ഗിന്നസ്. ലോകമെമ്പാടുമുള്ള ഏറ്റവും പ്രശസ്തമായ ആൽക്കഹോൾ ബ്രാൻഡുകളിൽ ഒന്നാണിത്. അയർലൻഡിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട മദ്യ ബ്രാൻഡാണിത്. ഗിന്നസ് ബ്രൂവറിയിൽ അസിസ്റ്റന്റ് മാനേജിംഗ് ഡയറക്ടറായ സർ ഹ്യൂഗ് ബ്യൂവറിന്റെ മനസ്സിൽ തോന്നിയ ആശയമാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ്. അദ്ദേഹം ഒരു എഞ്ചിനീയറും വ്യവസായിയും ബ്യൂറോക്രാറ്റുമായിരുന്നു. ഇപ്പോൾ ഈ മദ്യനിർമ്മാണശാല ബ്രിട്ടീഷ് ആസ്ഥാനമായുള്ള മൾട്ടിനാഷണൽ ആൽക്കഹോൾ മദ്യ നിർമ്മാതാക്കളായ ഡിയാജിയോയുടെ ഉടമസ്ഥതയിലാണുള്ളത്. അയർലൻഡിൽ പ്രതിവർഷം 2 ബില്യൺ യൂറോയുടെ ബിയർ ഉണ്ടാക്കുന്നുണ്ട്. കറുത്ത നിറത്തിൽ കാണപ്പെടുന്ന ഈ മദ്യത്തിന് മറ്റു മദ്യ ബ്രാൻഡുകളെ അപേക്ഷിച്ച് കയ്പ് കൂടുതലാണ്. വെള്ളം, ബാർലി, റോസ്റ്റഡ് മാൾട്ട് സത്ത്, ഹോപ്സ്, ബ്രൂവേഴ്സ് ഈസ്റ്റ് എന്നിവയിൽ നിന്നാണ് ഗിന്നസ് ലൗഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഗിന്നസിന് ഇരുണ്ട നിറവും സവിശേഷമായ രുചിയും നൽകുന്നതിനായി ബാർലിയുടെ ഒരു ഭാഗം വറുത്തെടുക്കുന്നു. ഇത് പാസ്ചറൈസ് ചെയ്യുകയും ഫിൽട്ടർ ചെയ്യുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത്. 1950കളുടെ അവസാനം വരെ ഗിന്നസ് ഒരു തടി കൊണ്ടുള്ള പെട്ടികളിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. 1950കളുടെ അവസാനത്തിലും 60കളുടെ തുടക്കത്തിലും ഗിന്നസ് കാസ്ക് കണ്ടീഷൻ ചെയ്ത ബിയറുകൾ ഉണ്ടാക്കുന്നത് നിർത്തി. തടി കൊണ്ടുള്ള പെട്ടിക്കടകൾക്ക് പകരമായി അലൂമിനിയം കെഗുകളുള്ള ഒരു കെഗ് ബ്രൂയിംഗ് സിസ്റ്റം വികസിപ്പിച്ചെടുത്തു. 1930കൾ മുതൽ വിൽപ്പന കുറയുന്ന സാഹചര്യത്തിൽ ടെലിവിഷൻ പരസ്യങ്ങൾ മുതൽ ബിയർ മാറ്റുകളും പോസ്റ്ററുകളും വരെയുള്ള മാർക്കറ്റിംഗ് ക്യാമ്പയിനുകളുടെ ഒരു നീണ്ട ചരിത്രമാണ് ഗിന്നസിന് പറയാനുള്ളത്. അതിനു മുൻപ് ഗിന്നസിന് പരസ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പകരം ഉൽപ്പന്നം വിൽക്കാൻ വാമൊഴിയായി അനുവദിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഗിന്നസ് മദ്യം കുടിച്ചുകൊണ്ട് തന്റെ മദ്യശാലയിൽ ആളുകൾ ഇരിക്കുന്ന നേരം അവിടെ ഒരു തർക്കം ഉടലെടുക്കുകയാണ്. ആ തർക്കം ഇതായിരുന്നു: യൂറോപ്പിൽ ഏറ്റവും വേഗതയുള്ള പക്ഷി ഏതാണ് എന്നത്. എന്നാൽ ആ ചോദ്യത്തിന്റെ ഉത്തരം എവിടെ നോക്കിയിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് വൈകുന്നേരം കാസിൽ ബ്രിഡ്ജ് ഹൗസിൽ വെച്ച് ഗോൾഡൻ പ്ലോവർ യൂറോപ്പിലെ ഏറ്റവും വേഗതയേറിയ ഗെയിം പക്ഷിയാണോ അല്ലയോ എന്ന് റഫറൻസ് പുസ്തകങ്ങളിൽ നിന്ന് സ്ഥിരീകരിക്കുക അസാധ്യമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. പൊതുജനങ്ങൾക്കിടയിൽ മറ്റ് നിരവധി ചോദ്യങ്ങൾ ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബീവറിന് അറിയാമായിരുന്നു. എന്നാൽ രേഖകളെക്കുറിച്ചുള്ള വാദങ്ങൾ പരിഹരിക്കാൻ ലോകത്തൊരു പുസ്തകവുമില്ല. ഇത്തരത്തിലുള്ള ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ നൽകുന്ന ഒരു പുസ്തകം വിജയകരമാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. ഗിന്നസ് ജീവനക്കാരായ ക്രിസ്റ്റഫർ ചാറ്റവേ, ലണ്ടനിൽ ഒരു വസ്തുതാ അന്വേഷണ ഏജൻസി നടത്തിക്കൊണ്ടിരുന്ന യൂണിവേഴ്സിറ്റി സുഹൃത്തുക്കളായ നോറിസ്, റോസ് മക്യുട്ടർ എന്നിവരെ ശുപാർശ ചെയ്തതോടെ ബീവറിന്റെ ആശയം യാഥാർത്ഥ്യമായി. അപ്പോഴാണ് ഹ്യൂജ് ബെവറിന് ഒരു ആശയം ഉദിച്ചത്. എന്തുകൊണ്ട് ഏറ്റവും വലുത്, ഏറ്റവും ഉയരം കൂടിയത് എന്നിവ കണ്ടെത്താൻ പ്രത്യേക റെക്കോർഡുകളുള്ള പട്ടികകൾ പുസ്തകമാക്കി ഇറക്കിക്കൂടാ? അങ്ങനെയാണ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന ആശയം തന്നെ ഉടലെടുക്കുന്നത്. തുടർന്ന് 1954 ഓഗസ്റ്റിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് സമാഹരിക്കാൻ ഇരട്ട സഹോദരങ്ങളെ നിയോഗിച്ചു. ഗിന്നസ് ബ്രാൻഡിന്റെ പ്രൊമോഷണൽ ആസ്തിയായി ബ്രിട്ടനിലും അയർലൻഡിലും പബ്ബുകളിൽ 1000 കോപ്പികൾ സൗജന്യമായി വിതരണവും ചെയ്തു. അവർ ഉപഭോക്താക്കൾക്കിടയിൽ വളരെ ജനപ്രിയമായി. എന്തായാലും ഹ്യൂജ് ബെവറിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഒരു വേൾഡ് റെക്കോർഡ് തന്നെ സമ്മാനിക്കുകയായിരുന്നു.